ഇവിടെയൊക്കെ പൊരിഞ്ഞ വികസനമാണ്. വികസിച്ച് വികസിച്ച് കഞ്ഞി കിട്ടാത്ത ഒരു അവസ്ഥയായി. അപ്പോൾ ആ വികസനത്തെക്കുറിച്ച് ഞങ്ങളൊന്നും പറയാണ്ടിരിക്കാൻ നല്ലതെന്ന് എൻ്റെ തീരുമാനം.
ഇവിടെ അയാൾ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ആര് ജയിച്ചാലും നമുക്ക് കാര്യമൊന്നുമില്ല.
bjp ജയിച്ചാലും നല്ലത്.
ഈ ആലത്തൂർ പഞ്ചായത്തിനും വടക്കഞ്ചേരിക്കൊക്കെ ഈ ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളിലേക്ക് കിട്ടേണ്ട പുരോഗതികൾ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികളൊന്നും വേണ്ട എന്നുള്ളതാണ് ഇടതുപക്ഷത്തിൻ്റെ നിലപാട്.
ഞാനൊരു നിഷ്പക്ഷവാദിയാണ്. പക്ഷേ ആ പെൺകുട്ടിക്ക് വോട്ട് ചെയ്തു. അവർക്ക് രമ്യ ഹരിദാസിന് ഒന്നും ചെയ്തില്ല മോളെ, വെറുതെ പാട്ടും പാടിക്കൊണ്ട് നടന്നതല്ലാതെ.
അതിനെ പാട്ടും പാടിയിട്ട് അങ്ങനെ വന്നു, അതേപോലെ തന്നെ അങ്ങോട്ട് തിരിച്ചു പോകാനാണ്. പിന്നെ ഇടയിൽ വരവും അങ്ങനെയൊന്നുമില്ല.
വികസനങ്ങൾ ഇപ്പോൾ ഏത് എം പി വന്നിട്ട് ആര് എം എൽ എ വന്നിട്ട് ഒന്നും ചെയ്യാനൊന്നും പോകണില്ല. അവിടെ ആരെന്ത് ചെയ്യണം, വരും, അവർ വോട്ട് കേട്ട് ജയിക്കും, അവർ പോകും. ഇവർ ആര് കാണാൻ വരും ഇവിടെ? വോട്ട് ചോദിക്കുമ്പോൾ മാത്രം വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗത്തേക്കൊന്നും ആരും ഇല്ല.
ഇവിടെ ഇപ്പം അയാൾ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ആര് ജയിച്ചാലും നമുക്ക് കാര്യമൊന്നുമില്ല. നമ്മൾ രാവിലെ എണീച്ച് ഓട്ടോറിക്ഷ ഓട്ടിയ കുടുംബം ജീവിക്കാം, അല്ലാതെ വേറെ ഒരു കാര്യമില്ല. ആലത്തൂർ ആര് അവർ ജയിച്ചാൽ അവർക്ക് ഗുണം, അവർക്ക് എം പി ഫണ്ട് കിട്ടും, ശമ്പളം കിട്ടും, അവർ രക്ഷപ്പെടും, ആ പാർട്ടി കുറച്ച് പേരും രക്ഷപ്പെടും. നമ്മളെപ്പോലെ ഓട്ടോറിക്ഷക്കാരായാലും പണം അങ്ങോട്ട് കൊടുത്തിട്ടാണ് ഓട്ടോറിക്ഷ ഓടിക്കുന്നത്. ടാക്സ് അടയ്ക്കണം, പെർമിറ്റ് കാര്യങ്ങൾ, ഇൻഷുറൻസ്, ഒരു മീറ്റർ ഇട്ട് പറഞ്ഞാൽ അപ്പം പിടിക്കും. അങ്ങനെ എല്ലാം കൊണ്ടും വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഒരു ആര് ജയിച്ചാലും ശരി, വന്നാലും ശരി, പോയാലും ശരി, ഒരു കാര്യമില്ല. എന്ത് സാധ്യത, ഇവിടെ ഒരു കാര്യമില്ല.
bjp
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് പറഞ്ഞാൽ bjp ജയിച്ചാലും നല്ലത്.
ആലത്തൂർ മണ്ഡലത്തിൽ ആര് ജയിക്കും?
ആര് ജയിക്കുന്നു പ്രതീക്ഷയില്ല. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു പറഞ്ഞാൽ അവർ അവരുടെ ഇഷ്ടത്തിലായിട്ട് വോട്ട് ചെയ്യ വിളിക്കുന്നു, പോണു. അതല്ലാതെ ഇവിടെ വികസനം ഒരു കാര്യമില്ല. ഇന്നിപ്പോൾ വരണം നോക്കുമ്പോൾ മോദിൻ്റെ ഇതിൽ വരണം എന്നാണ്. ഇവിടെ ഈ കേരളത്തിൽ നല്ല എല്ലാവിടെയും ഇല്ല, പലവിടെയും ഉണ്ടെങ്കിലും ഈ ഭാഗത്ത് ആലത്തൂർ മണ്ഡലത്തിൽ വരണം എന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം.
കേന്ദ്രത്തിൽ മറ്റേ ഇന്ത്യ മുന്നണി വരണം, ഭരണമാറ്റ ചാൻസും വേണം, എല്ലാം കൊണ്ടും. എന്നാലേ നാടിന് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ.
ചിലര് പറയുന്നുണ്ട് മണ്ഡലത്തിൽ ജയിച്ച ശേഷം എം പി കണ്ടേയില്ല, പാട്ട്
ഇല്ല, നല്ല ഏ പാട്ട് പാടൽ മാത്രമല്ല, നല്ല പ്രവർത്തനങ്ങൾ എവിടെ എന്തുണ്ടെങ്കിലും അവിടേക്കൊക്കെ വേഗം ഓടിയെത്തിട്ട്.
ഇവിടെയൊക്കെ പൊരിഞ്ഞ വികസനമാണ്. വികസിച്ച് വികസിച്ച് കഞ്ഞി കിട്ടാത്ത ഒരു അവസ്ഥയായി. അപ്പോൾ ആ വികസനത്തെക്കുറിച്ച് ഞങ്ങളൊന്നും പറയാണ്ടിരിക്കാൻ നല്ലതെന്ന് എൻ്റെ തീരുമാനം.
ആര് ജയിക്കുമെന്നാണ്?
ആര് ജയിച്ചിട്ടും ഞങ്ങൾക്കൊരു കാര്യമില്ല. ഞങ്ങൾ പണിയെടുത്താലേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
മുൻ എം പിയുടെ വികസനം ഒന്നുമില്ല.
ഞങ്ങൾ അങ്ങനെയൊന്നും നോക്കാറില്ല. ഞങ്ങൾ പണിയെടുക്കണം, ഞങ്ങൾ ജീവിക്കണം.
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ldf തന്നെയാണ് ഭരിക്കുന്നത്. തരക്കേടില്ലാത്ത ഭരണം തന്നെയാണ്, തരക്കേടില്ലാതെ തന്നെയാണ് പോകുന്നത്.
നമ്മുടെ രമ്യ പിന്നെ എങ്ങനെയാണ് വികസനങ്ങൾ? എം പി ഫണ്ടെന്ന്
രമ്യ ഹരിദാസിൻ്റെയും ഉണ്ട്, വികസനം ഉണ്ട്, ഉണ്ട് ഇല്ലാതെയല്ല.
ആലത്തൂർ ramya haridas ജയിക്കും. പഴയ ഭൂരിപക്ഷം കിട്ടാൻ സാധ്യത കുറവാണ്.
അതെന്താണ് അങ്ങനെ?
അതെന്താണെന്ന് വെച്ചാൽ വികസന പ്രവർത്തനങ്ങൾ പരിപൂർണമായിട്ടും ഇവിടെ നടപ്പിലാക്കാൻ ഈ പഞ്ചായത്തുകൾ സമ്മതിച്ചിട്ടില്ല. ഇപ്പോൾ ഈവൻ ഒരു ഹാസ്മാക് ലൈറ്റൊക്കെ ആണെങ്കിൽ തന്നെ ഈ വടക്കഞ്ചേരി പഞ്ചായത്തോ ആലത്തൂർ പഞ്ചായത്തോ ഒരു പഞ്ചായത്തും അവരുടെ ഒരു പദ്ധതിയും ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സമ്മതിക്കാറില്ല.
അതെന്ത്
അതുകൊണ്ട് അതുകൊണ്ട് ആ ഒരു പദ്ധതിയും എം പിയുടെ ഒരു പദ്ധതിയും വ്യാപകമായിട്ട് ഈ മണ്ഡലങ്ങളിൽ വന്നിട്ടില്ല. വരാത്തതിൻ്റെ ഒരു കാരണം പഞ്ചായത്തുകളുടെ നിസ്സഹകരണമാണ്.
പഞ്ചായത്തപ്പൊ ഭരിക്കുന്നത് ഇട അവരുടെ
എല്ലാ ഇടതുപക്ഷമാണ്. വടക്കഞ്ചേരി പഞ്ചായത്തിലൊക്കെ മാസങ്ങളോളം രാപ്പകൽ സമരം നടന്നു, ഒരു ഗുണവും ഉണ്ടായില്ല ഉണ്ടായില്ല അത്രയേ ഉള്ളൂ. അപ്പോൾ അവരുടെ ആ ഫണ്ടൊക്കെ ലാപ്സായി പോയിട്ടുണ്ടാവാം.
ചെറു
ഈ ആലത്തൂർ പഞ്ചായത്തിനും വടക്കഞ്ചേരിക്കൊക്കെ ഈ ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളിലേക്ക് കിട്ടേണ്ട പുരോഗതികൾ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളൊന്നും വേണ്ട എന്നുള്ളതാണ് ഇടതുപക്ഷത്തിൻ്റെ നിലപാട്.
എങ്ങനെയാ മണ്ഡലം?
തെരഞ്ഞെടുപ്പ് പറഞ്ഞാൽ അവിടെ ഇപ്പോൾ എൽ ഡി എഫിൻ്റെ കുത്തക സീറ്റായിരുന്നു. കഴിഞ്ഞ ഒരു തവണ ramya haridas വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ഇപ്രാവശ്യം രാധാകൃഷ്ണനിക്കാണ് ചാൻസ് കൂടുതൽ. രാധാകൃഷ്ണനെ നിർത്തിയപ്പോൾ തന്നെ ഇനി ഭൂരിപക്ഷം അറിഞ്ഞാൽ മതി എന്നാണ് ഒരു ഇത്. പിന്നെ ramya haridas ആ ഒരു ട്രിപ്പ് ജയിച്ചതുകൊണ്ട് ചിലപ്പോൾ വന്നാൽ വന്നു എന്നുള്ളൊരിത് ഉണ്ട്.
രമ്യ വരാനാണ് ചാൻസ് കൂടുതൽ. ഭരണവിരുദ്ധ വികാരം നല്ലോണം ഉണ്ട് എൽ ഡി എഫിന്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഒന്നര ലക്ഷം വോട്ടിന് ജയിച്ചത്, പക്ഷേ എന്തായാലും അറുപതിനായിരം വോട്ടിന് ജയിക്കാൻ സാധ്യത.
എന്താ സംശയം? ഞങ്ങളുടെ രാധാട്ടൻ തന്നെ.
എന്താണ് ഇത്ര കോൺഫിഡൻസ് ആയിട്ട് പറയുന്നത്?
അയാൾ നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യനാണ്. പിന്നെ ഞങ്ങളൊരു മാറി ഒന്ന് നോക്കി. ഞാൻ ഞാനൊരു നിഷ്പക്ഷവാദിയാണ്. പക്ഷേ ആ പെൺകുട്ടിക്ക് വോട്ട് ചെയ്തു. അവർക്ക് രമ്യ ഹരിദാസിന് ഒന്നും ചെയ്തില്ല മോളെ, വെറുതെ പാട്ടും പാടിക്കൊണ്ട് നടന്നതല്ലാതെ. ഇങ്ങേരതല്ല, ഇങ്ങേര് ശരിക്കൊരു കറകളഞ്ഞ രാഷ്ട്രീയക്കാരനാണ്. പുള്ളിക്കാരിക്ക് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ ഒന്നും തികയുന്നുമില്ല. അത് ആരത്തെ പറയുന്നു? ഈ അത്താഴപ്പട്ടിണിക്കാരത്തെ പറയുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനിക്ക് വേണ്ടിയിട്ട് കാത്തു കെട്ടി കിടക്കുന്ന അവർ അവരുടെ അടുത്തൊക്കെയാണ് പറയുന്നത്. എനിക്ക് ഈ ഒരു ലക്ഷത്തി അറുപതിന് എത്ര ഒരു ലക്ഷത്തി അറുപതിനായിരം അല്ലേ ഒരു എം പിയുടെ ഇത് അത്രയാണെന്ന് തോന്നുന്നു. പെട്രോളിന് തികയുന്നില്ല, ഒന്നും ഒന്നിനും തികയുന്നില്ല. ഇത് ആരുടെ പറയുന്നു? ഈ അത്താഴപ്പട്ടിണിക്കാരുടെ അടുത്ത്. അതൊക്കെ സ്വല്പം അഹങ്കാരമാണ്. ഇനിയിപ്പോൾ തികയുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ്. അത് പരസ്യമായിട്ട് വിളിച്ച് പറയുമ്പോൾ. പിന്നെ അതുപോലെ വേറൊരു കാര്യം, ആ ഗുരുകുല സ്കൂളിന് അമ്പത് ലക്ഷം രൂപ പെട്ടെന്ന് കയറി വാഗ്ദാനം ചെയ്യുന്നത് കണ്ടു. ഞാൻ കേട്ടതാണ് അവിടെ വെച്ചിട്ട്. അപ്പം ഞാൻ ആലോചിച്ചു, ഈ ഗുരുകുല സ്കൂൾ എന്ന് പറഞ്ഞാൽ എൻ്റെ രണ്ട് മൂന്ന് പേരമക്കൾ അവിടെ പഠിച്ചത്, ഒടുക്കത്തെ ഫീസാണ്. അപ്പോൾ അങ്ങനെ ഫീസ് വാങ്ങിക്കുന്ന സ്കൂളിലേക്ക് സ്പോർട്സിനോ എന്തിനോ വേണ്ടിയിട്ടാണ് അമ്പത് ലക്ഷം രൂപ കൊടുത്തൊന്നുമില്ല. പിന്നെ എന്തോ പ്രശ്നമൊക്കെ ആയിട്ട് അത് കൊടുത്തില്ല. പക്ഷെ എന്നാലും വാഗ്ദാനം കൊടുക്കുമ്പോൾ എന്തിന് ഏതിന് എന്നുള്ളൊരു എം പി അല്ലേ, എവിടെയാണ് വാഗ്ദാനം കൊടുക്കുന്നത്, എന്തിനാണ് വാഗ്ദാനം കൊടുക്കുന്നുള്ളത് അറിയണ്ടേ. പക്ഷെ അതിലൊക്കെ വെച്ചിട്ട് രാധാകൃഷ്ണൻ ഹൺഡ്രഡ് പെർസെൻറ്റ്.
ഇല്ല, ഞാൻ ആർക്കും വോട്ട് ചെയ്യണില്ല. അതുകൊണ്ട് ഞാൻ ഞാൻ നോട്ട ചെയ്യാനാണ്.
ആർക്കും വോട്ട് ചെയ്യും? നോട്ടയാണോ?
അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം?
ഇൻട്രസ്റ്റ് അവരാര് ജയിച്ചിട്ടും കാര്യമില്ല തോന്നുന്നു. ആര് ജയിച്ചിട്ടും കാര്യമില്ല എന്ന് തോന്നുന്നു.
നിങ്ങളൊക്കെയാണ് ഭാവിയിൽ എന്താ പറയാ രാജ്യത്തിന്റെ
അങ്ങനെയല്ല, ഇവരിൽ ആര് ജയിച്ചാലും കാര്യമില്ല തോന്നുന്നതുകൊണ്ട് മാത്രം എൻ്റെ ഒരു തീരുമാനത്തിൽ.
പിന്നെ ഞാനും ആർക്കും വോട്ട് ചെയ്യുന്നില്ല.
വോട്ട് ചെയ്യുന്നത്
എന്ത് വികസനം? നിങ്ങളെന്തെങ്കിലും കണ്ടിട്ടുണ്ടോ വികസനം?
നിങ്ങൾ പറയണം, നിങ്ങളല്ലേ ഇവിടെ.
എനിക്കറിയില്ല. ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് നോട്ടബിളായിട്ടൊന്നും കണ്ടിട്ടില്ല ഇവിടെ. എൻ്റെ വീട്ടിൽ മൂന്ന് വർഷമായി പൈപ്പ് ലൈൻ കിട്ടിയിട്ടില്ല. വീട് ഇരിക്കുന്ന സമയത്ത് അവർ വോട്ട് ചോദിക്കാൻ വന്നപ്പോൾ ആ തരാ ശരിയാക്കാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ വീണ്ടും വോട്ട് വെച്ച് വിളിച്ചപ്പോൾ എൻ്റെ വാപ്പ പറഞ്ഞു മൂന്ന് വർഷം ഞങ്ങൾ വീടിരുന്നിട്ട് പൈപ്പ് ലൈൻ ശരിയായിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആയിക്കാ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാം. എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട്
കോൺഗ്രസ്സുകാരായിരുന്നോ വന്നത് ചോദിച്ചിരുന്നതൊക്കെ?
അല്ല, എൽ ഡി എഫ് വരെ.
എൽ ഡി എഫ് കാരാണ്.
ഇതിലിപ്പോൾ എല്ലാ വികസനത്തിനൊക്കെ എല്ലാവരും കണക്ക് തന്നെ. ഒരാളെ കുറ്റം പറയാനോ ഒരാളെ പുകഴ്ത്താനോ അല്ല, എല്ലാവരും സെയിമാണ്.
ആര് ജയിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം രമ്യ ജയിച്ചതല്ലേ, അതുകൊണ്ട് ഈ പ്രാവശ്യം വേണമെങ്കിൽ രാധാകൃഷ്ണൻ ജയിക്കും. ഇപ്പോൾ മോഡി സർക്കാരിൻ്റെ എല്ലാ കാര്യങ്ങളും വിജയകരമായിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ട് പോകുന്നുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതുപോലെ രണ്ടും രണ്ട് തട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എൽ ഡി എഫും അവിടെ ബി ജെ പിയും. അപ്പോൾ രണ്ട് വഴിക്കാരും കൂടിയിട്ട് എപ്പോഴും പോട്ടിയല്ലേ. അപ്പോൾ അതിൻ്റേതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വൈരാഗ്യങ്ങളുണ്ട്. ആ ഒരു പ്രവർത്തനത്തിന് മാറ്റം മാത്രമേ ഉള്ളൂ. ബാക്കി മോഡി സർക്കാരിൻ്റെ കാര്യത്തിൽ നമുക്ക് കുറ്റം പറയാൻ പാടില്ല. എൽ ഡി എഫിൻ്റെ കാര്യത്തിൽ പറയാൻ പാടില്ല. ഇവിടെ പിണറായി പറയും അയാൾ ഏറ്റവും നല്ല ഭരണം കാഴ്ചവെക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് അയാളെ ഞാൻ കുറ്റം പറയുന്നില്ല.
ആലത്തൂർ മണ്ഡലത്തിൽ ഷുവറായിട്ട് കെ രാധാകൃഷ്ണൻ ജയിക്കും.
മുൻ എം പി അതിനെ പാട്ടും പാടിയിട്ട് അങ്ങനെ വന്നു, അതേപോലെ തന്നെ അങ്ങോട്ട് തിരിച്ചു പോകാനാണ്. പിന്നെ ഇടയിൽ വരവും അങ്ങനെയൊന്നുമില്ല.
ഇവിടെ യു ഡി എഫ് ജയിക്കുള്ളൂ. വികസനങ്ങൾ ഇപ്പോൾ ഏത് എം പി വന്നിട്ട് ആര് എം എൽ എ വന്നിട്ട് ഒന്നും ചെയ്യാനൊന്നും പോകില്ല. ഇവിടെ ആരെന്ത് ചെയ്യുന്നത്? വരും, അവർ വോട്ട് കേട്ട് ജയിക്കും, അവർ പോകും. ഇവർ ആര് കാണാൻ വരും ഇവിടെ? ഈ ഇലക്ഷൻ വരുന്ന സമയത്ത് മാത്രമല്ലേ ഇവർ വരുന്നുള്ളൂ. ബാക്കിയുള്ള സമയങ്ങളൊന്നും ആരും വരുന്നില്ല. congress ആയാലും ശരി, എൽ ഡി എഫ് ആയാലും ശരി, ആരായാലും ശരി, ഒരു കാരണത്തിൽ വോട്ട് ചോദിക്കുമ്പോൾ മാത്രം വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗത്തേക്കൊന്നും ആരും ഇല്ല. പിന്നെ അടുത്ത ഇലക്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും വരണം, എന്നാലേ വരുള്ളൂ. ഇത് എല്ലാ കൊല്ലവും നടന്നുകൊണ്ടിരിക്കണതാണ്.
ramya haridas ആയിരിക്കും.
ആരാ ജയിക്കും പറഞ്ഞാൽ നമ്മൾക്ക് ഒരു ഉപകാരം ചെയ്തവർക്കല്ലേ നമ്മൾ വോട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ അവർ ജയിക്കണം.
അപ്പൊ ആര് ജയിക്കുമെന്നാണ് അല്ലെങ്കിൽ ആര് വരണമെന്നാണ് പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ?
അതിനിപ്പോൾ എങ്ങനെ നമ്മൾ പറയുക?
കഴിഞ്ഞ എം പിയുടെ ഇപ്പോൾ വികസനം ഒന്നും ഉണ്ടായിട്ടില്ലെന്നാണ്?
ഇല്ല. ചിറ്റൂരിന് വേണ്ട മാറ്റങ്ങൾ പറഞ്ഞാൽ ഒരു പാവപ്പെട്ടവർക്ക് പെൻഷനാണ്. അത് ഇപ്പോൾ ഏഴ് മാസമായി മുടങ്ങി കിടക്കണു. ഒരു മാസത്തെ വന്നു, ഇത് പിന്നെ രണ്ട് മാസത്തെ വരുമെന്ന് പറയണു. അതിനിപ്പോൾ വരുമെന്ന് സംശയമാണ്, നമുക്കറിയില്ല. എത്രയും അവർക്ക് ചെയ്തു കൊടുത്താൽ അത്രയും നല്ലതല്ലേ? ഒരു മരുന്ന് വാങ്ങിക്കാൻ അത് കിട്ടും പറഞ്ഞിട്ടല്ലേ അവർ നിൽക്കണത്. അപ്പം ഇതെന്താ അവർക്ക് കൊടുക്കാത്തത്? പിണറായി സാറ് ഭരിച്ചതല്ലേ, അപ്പോൾ പാവപ്പെട്ടവരിനെ അവർ നോക്കണ്ടേ? അതെന്തുകൊണ്ടാണ് അവർ നോക്കാത്തത്? വോട്ടിന് മാത്രം വന്നാൽ മതിയാ? അപ്പം നമ്മൾ ഒരു കാര്യം നമ്മൾ ഒരാളിനെ നമ്മൾ ഇത്രയും വർഷം ജയിപ്പിച്ചു വിട്ടു. അപ്പം അവർ നമ്മുടെ നാടിന് നമ്മുടെ അവരുടെ മക്കളിനെ അവർ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അവർ ഇത്രയും വരെ പെൻഷൻ കൊടുത്തിട്ടില്ല, അതെന്താ കൊടുക്കാത്തത്?
വിജയിക്കുന്നത് ഡോക്ടർ സരസു മാഡം തീർച്ചയാണ്, ഉറപ്പാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി. ഞങ്ങൾ തരുന്നു, ജനങ്ങൾ തരുന്നു ഗ്യാരണ്ടി.
എന്തുകൊണ്ടാണ് ഇത്ര ഷുവറായിട്ട് പറയുന്നത്?
കേന്ദ്രത്തിൽ ശ്രീ നരേന്ദ്ര ദാമോദർദാസ് മോഡിജിയുടെ ഗ്യാരണ്ടിയാണ്. അതിൻ്റെ ഒരു വേവ്, അതിൻ്റെ ഒരു വൈബ് ഇവിടേക്ക് ഉണ്ടാവും, ആലത്തൂരിലുണ്ടാവും. ആല ആലത്തൂരിലെ ജനങ്ങളതിനെ സ്വീകരിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും ജയിക്കും.
അപ്പൊ ഒരു പുതിയൊരു മാറ്റം ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
അതെ, മാറ്റം ഉണ്ടാ മാറ്റം ഉണ്ടാവില്ല, ഉണ്ടാവണം.
അല്ല, സരസ്വതി ടീച്ചറെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിൽ ഒരു പുതുമുഖമാണ്. മറ്റു രണ്ട്.
സാരമില്ല, എല്ലാവരും ഒന്ന് വീണിട്ടല്ലേ എണീക്കുള്ളൂ, എണീച്ചിട്ടല്ലേ പിന്നെ നിൽക്കാൻ പഠിക്കുള്ളൂ. അതിൽ വീഴ്ചയൊന്നും ഉണ്ടാവില്ല. അത് അവർ ധാരാളം തന്നെ അവർ സ്കൂളിൽ പ്രൊഫസറായിരുന്നു, പ്രിൻസിപ്പളായിരുന്നു. അപ്പം തന്നെ എല്ലാം പുതുമുഖം എന്നുള്ളതെല്ലാം മാറി പഴയ മുഖമായി.